ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടുള്ള വിശേഷം കേട്ടോ. ഞങ്ങൾ തമ്മിൽ കൂടുമ്പോഴുള്ള വിശേഷം അറിയാലോ. പാചകം വെക്കുക, പാചകം അടിക്കുക, തിന്നുക, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അതെ, വാചകവും. അതെ,
അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോഴേ ഈ വേഷത്തിൽ എന്നെ കണ്ടിട്ടില്ലല്ലോ, കുളിച്ചിട്ടില്ല, വൃത്തികെട്ട് നിൽക്കുവാണ്.
ഞങ്ങളെ നമ്മളെ കണ്ടില്ല.
എന്നും കുളിക്കുന്നതല്ലേ രാവിലെ. അപ്പം ഇന്ന് ഇവളുടെ അടുത്ത് വന്നേക്കുമല്ലേ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ എത്തി കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ ലൈവിലിരിക്കണം എന്ന് പറഞ്ഞിരുന്നിട്ട് പതിനൊന്നര വരെ കഥയും പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം ഈ പെണ്ണിന് പെടലിക്ക് വേദനയല്ലേ.
ഭയങ്കര.
അപ്പൊ പിന്നെ ലൈവിൽ പതിനൊന്നരക്ക് കയറിയിരുന്ന മനുഷ്യർ വേറെ വല്ലതും പറയും. അതുകൊണ്ട് ഞങ്ങൾ ലൈവിൽ കയറിയില്ല അല്ലേ.
അതെ,
അതുകൊണ്ട് കയറാത്തതുകൊണ്ട് അതാണ് വരാൻ കേട്ടോ. ഇന്നാണെങ്കിലോ ഉച്ച കഴിഞ്ഞാൽ ഒത്തിരി പരിപാടികളൊക്കെ ഉണ്ട്. ആ പരിപാടിയുടെ വീഡിയോ നാളെ ഇടുന്നതായിരിക്കും.
നാളെ ഇടുന്നതായിരിക്കും.
എന്താ പരിപാടി എന്നുള്ളത് നാളെ ഇടാം കേട്ടോ. പാവങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുമായിരിക്കേ.
അതെ
എന്താ വലിയ കല്യാണമൊന്നും അല്ല കേട്ടോ, അല്ലേടി അജി?
അതെ, അയ്യോ അതെ,
അതൊന്നുമല്ല, നമ്മളിൽ തന്നെ ഒരു മാറ്റം വരുത്തിക്കുന്ന ഒരു പരിപാടി അത്രേ ഉള്ളൂ കേട്ടോ. അത് നാളെ ഇടാവേ.
ക്ലൂ ക്ലൂ ആട്ടോ, ക്ലൂ.
ഇത് കണ്ടോ, കുഞ്ഞു ഉടുപ്പാ എനിക്ക് ഇവള് തന്നേക്കുന്നത്. ഇത് കണ്ടോ, കുഞ്ഞു കൈയൊക്കെ ഉള്ള.
എന്റെ ഉടുപ്പാ. സാരമില്ലല്ലേ, നല്ല ഭംഗിയാ അത് ഇട്ട് കഴിഞ്ഞാ. പക്ഷെ
ആ നല്ലതല്ലേ, നല്ലതല്ലേ പറയണേ. എന്താണേലും ഇട്ടു. ഓ നമ്മള് വീട്ടിലല്ലേ നിൽക്കുന്നത് അല്ലേ.
ഇല്ലല്ല.
അപ്പൊ ഇവിടെ ആണെങ്കിലോ എല്ലാം അരിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ, രാത്രിയിലല്ല ഇന്നലെ പകല് ഞാൻ വരുന്നതിന് മുമ്പ് എല്ലാം വെച്ചിട്ടുണ്ട്. രക്ഷപ്പെട്ടു. ഫുള്ള് ഇഷ്ടംമാതിരി കറിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിത് മാത്രമാണേലും മതി. മത്തി, എന്റെ ദൈവമേ, മത്തി വറുത്തത്, ചിക്കൻ. ആ ഉച്ചക്കേ കാണിക്കത്തുള്ളൂ കറി എന്നാ അല്ലേടി, രാവിലെ ഇപ്പൊ പറയരുത്.
ആ ആ ഉച്ചയ്ക്ക്
പിന്നെ ഞങ്ങൾക്ക് സാമ്പാറും ഇഡലി ആട്ടോ രാവിലെ. അപ്പൊ അതെല്ലാം റെഡിയായി. ഞാൻ ഒന്നും ചെയ്തില്ല കേട്ടോ, സത്യമായ കാര്യം, ഞാൻ ഒന്നും ചെയ്തില്ല.
പാവം ചമ്മന്തിയൊക്കെ അവളാ കടുവറുത്ത് കേട്ടാ.
പിന്നെ ചമ്മന്തി കടുക് വറുക്കാൻ എന്ത് പണിയല്ലേ, എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. പിന്നെ വേറെ എന്നാ ബാക്കി എല്ലാ വിശേഷങ്ങളൊക്കെ ആയിട്ട്
അടുക്കള കുറച്ച് പൂരപ്പുറമ്പാട്ടോ, ആരും ഒന്നും വിചാരിക്കണ്ടേ,
ഇവളുടെ അടുക്കള അറിയാലോ അല്ലെ. എല്ലാ ജോലിയും എല്ലാവരുടെയും കഴിഞ്ഞു കഴിയുമ്പോഴല്ലേ എല്ലാം വൃത്തിയാക്കി ഇടത്തുള്ളൂ.
നമ്മൾ അടുക്കി പെറുക്കത്തുള്ളൂ.
അതുവരെ നമ്മൾ പൂരപ്പറമ്പ് തന്നെ ആക്കും, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇന്ന് ഞങ്ങളെല്ലാം റെഡിയാക്കി നേരത്തെ വെക്കണം. പിന്നെ എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇടണ്ടേ, നിങ്ങൾ ഞങ്ങളെ കൊല്ലത്തില്ലേ, ചേട്ടത്തി അനിയത്തിയും കൂടെയുള്ള വീഡിയോ ഇടണം വീഡിയോ ഇടണം എന്ന് പറഞ്ഞു. ചേട്ടന്മാര് ഏഹ്
മതിയോ? ഇനി ഉപ്പ് നോക്കി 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 സാമ്പാർ തീരും.
മതി മതി മതി, സൂപ്പറാ സൂപ്പറാ.
പോരെ? എല്ലാം മതിയെന്ന് തോന്നുന്നു.
അതെ നല്ല കേട്ടോ, നല്ല സാമ്പാർ, അടിപൊളി. അജിതാമ്മയുടെ കറി സൂപ്പർ.
ഓ എനിക്ക് വയ്യ.
ഞാൻ അജു അജു എന്ന് പറഞ്ഞു പറഞ്ഞു ഇപ്പൊ അജു ഞാനുണ്ടല്ലോ ഓമനപ്പേര് ഇവൾക്കിട്ടേക്കുന്ന അജു എന്ന് കേട്ടോ.
ആ ഈ വീഡിയോ മൊത്തം അജുവാ.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വീട്ടിൽ വിളിക്കുന്ന അജി, വിജി, ജിജി. അജിത, വിജയലക്ഷ്മി, ജയലക്ഷ്മി. ഈ ജയലക്ഷ്മിയാണ് ജയ കേട്ടല്ലോ.
ചേച്ചിന്ന് വിളിക്കുന്ന ഭാഗ്യം എനിക്കില്ല.
ആ പൂച്ചി വേറെ പണി നോക്കട്ടല്ലേ. അതുകൊണ്ട് കൊച്ചിലൊക്കെ ഭയങ്കര ചേച്ചി വിളിയായിരുന്നു.
ഓ ശരിയാ, അത് അമ്മ അടിക്കുമായിരുന്നു.
ഒരിട ഒരിടക്കാലം കഴിഞ്ഞപ്പോ ചേച്ചിയും പൂച്ചിയൊക്കെ മാറിയിട്ട് എടിയും കുടിയൊക്കെ ആയി. അതുകൊണ്ട് അങ്ങനാണ്. പിന്നെ നമ്മള് ഇന്നലെ ഭയങ്കര ചിരിയായിരുന്നേ. ജോമ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ജോമ ലൈവിൽ വന്നായിരുന്നു. ലൈവിൽ വന്നപ്പോ ഞാൻ എല്ലാവരോടും പ്രീതിക്കുട്ടിയെ പ്രീതിക്കുട്ടിയോടൊക്കെ ഞാൻ പറഞ്ഞു ഓടിക്കോ, ഞാൻ പോകുമ്പോഴത്തേക്കും ആരും ഇരുന്ന് പോരുത്. ജോമയുടെ കാര്യം പാവ ജോമ കൊറേ ചിരിച്ചിരുന്ന്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇന്ന് രാവിലെ ഇത്രയൊക്കെ ആക്കി. ഇനി നമുക്ക് പിന്നെ കാണാം കേട്ടോ. ചേട്ടന്മാരൊക്കെ എന്തൊക്കെ എടുക്കുന്നതെന്നൊക്കെ പിന്നെ കാണാം. പിള്ളേർ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
കഴിഞ്ഞു. ഓഫ് ചെയ്തോ? ഓഫ് ചെയ്യുന്നില്ല ഫോൺ. തരാം, ഞാൻ എടുത്തുതരാം.
അങ്ങനെ നമ്മുടെ മത്തി വറുത്തതിനെ പൊരിക്കാൻ അവള് പോവാണേ. ഓ എനിക്ക് വയ്യ എൻ്റെ സാറേ, മത്തി വറുത്തത് കണ്ടിട്ട് വറക്കാൻ എടുത്തപ്പോഴേ എൻ്റെ വായി വെള്ളം വന്നു കേട്ടോ. ഓ അവളാണെങ്കിൽ വലിയ സ്റ്റൈലിലൊക്കെ അത് എടുക്കുന്ന കണ്ടപ്പോൾ അതിലും ഭയങ്കരമായിട്ട് ഷൂ എന്നുള്ള ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും.
കഴിക്കാൻ തോന്നും അല്ലേ?
ഷൂ എന്നുള്ള ചിലപ്പോൾ ഷൂ സൗണ്ട് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചൂ പിന്നെ ആക്കത്തുള്ളൂ.
നമ്മളിടും. ഇത് പിന്നെ ഞാൻ വെച്ചിട്ട് ഇതെടുക്കാൻ പോയതാണ്, അത് ചൂടായപ്പോഴേ.
ആ ചൂ ആയി. അപ്പൊ ചൂ ഒക്കെ അവിടെ കിടന്ന് ശരിയാവട്ടെ. ഏട്ടന്മാർ രണ്ടുപേരുടെ നോക്കിക്കേ, ഒരുമയായിട്ട് രണ്ടുപേരും കൂടെ ഇഡലി കഴിക്കുക കേട്ടോ. ഇഡലി എടുത്തോണേ.
ഹായ്.
ആ രണ്ടുപേർക്ക് ഉടുപ്പില്ലാത്തോണ്ട് ഇവിടെ എന്താ കാണിക്കുന്നുള്ളൂ കേട്ടോ.
ഇല്ലാത്ത ആൾക്കാരാ.
അങ്ങനെ ഞങ്ങളുടെ ജോലിയെല്ലാം ഉച്ച വരെയുള്ള കഴിഞ്ഞിട്ടിരിക്കും കേട്ടോ. ദാ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് എന്തോ കുശൂശിക്കുന്നു.
ആ ആ കിച്ചുണ്ട്, നന്ദുണ്ട്, ചന്തുണ്ട്. ചച്ചു വരത്തില്ല. അവനെല്ലാം അവൻ ട്രിവാൻഡ്രത്തല്ലേ.
അപ്പൊ എല്ലാരും ദാ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്.
അവനെല്ലാ വർഷവും ഞാൻ വീട്ടിലേക്ക് തിരിച്ചു
അവള് കുളിക്കാൻ കയറിയേക്കോ കേട്ടോ. ഇന്നലെ ഞങ്ങൾ വന്ന വഴി വൈകിട്ട് വന്ന വഴി നമ്മുടെ അമ്മ കിടങ്ങറേന്ന് എടുത്ത് പൊക്കി എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങൾ കേട്ടോ.
കൊണ്ടുവന്നു.
പൊക്കിയെടുത്ത് ഇങ്ങോട്ട് അയച്ചേച്ചിയുടെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്കും അമ്മ ഉണ്ടായിരുന്നു അല്ലേ അമ്മേ?
അതെ, ആ അവിടുന്ന് എന്നെ കൊണ്ടുവന്നു.
ആ ചെ കൊണ്ടുവന്നു.
ആ
ദേവനിപ്പോ എവിടാ?
അമ്മ അമ്മ അവിടെ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമൊക്കെ
ദേവൻ തിരുവനന്തപുരം.
ചിത്രപാടിലാണോ?
ഉണ്ടില്ലേ?
സപ്താഹം ഉണ്ട്,
ആ
ഇവിടെ അടുത്തല്ലേ?
സപ്താഹം ഉണ്ട്, തൊഴുതു.
ആ അവന്മാര്
ആ
നല്ല തൃപ്തിയായിരുന്നു എനിക്ക്.
പോകുന്ന കിടക്കെ. ആ ദീപുവിന് മറ്റേ വീടൊക്കെ ശരിയായി കൊടുത്തവനാ.
ആ പ്രസാദമൊക്കെ ഉണ്ടപ്പം നല്ല തൃപ്തിയായിരുന്നു. ആ അതുകൊണ്ട് അടിപൊളിയായിട്ട് അമ്മ അവിടെ അമ്പലത്തിൽ തൊഴുതു. അവളാണെങ്കിലോ കറക്കി വെട്ടാനും എല്ലാത്തിനും പോവായിരുന്നു. ഇവിടെ എല്ലാവരും ഓരോരുത്തരിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഫ്രൂട്ട്സൊക്കെ. ഈ ഫ്രൂട്ട്സ് കാണുമ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഓറഞ്ചൊക്കെ എടുത്ത് തിന്നു കേട്ടോ. എന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഫ്രൂട്ട്സ് കണ്ടാൽ പിന്നെ ഞാൻ വിടത്തില്ല. ഒരുത്തിതേ റെഡിയായി വരുന്നുണ്ട്. അവൾ ഷാളൊക്കെ എടുത്ത്. എന്തിടും നിന്റെ ഷാള്?
ഷാള് തപ്പി നടക്കുവാണ്.
അതാണോ?
അതല്ല
ഇപ്പം ആ കുളിയൊക്കെ കഴിഞ്ഞ് ഒരാളിപ്പം സുന്ദരിക്കുട്ടിയായിട്ട് വരുവേ, അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ദാ നമ്മുടെ ചേച്ചി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ലൈറ്റ് ഇട്ടില്ലെങ്കിൽ എൻ്റെ സുന്ദരി ചേച്ചിയെ കാണത്തില്ല നിങ്ങൾ.
കരണ്ടില്ല, കരണ്ടില്ല, കരണ്ടില്ലടി.
ദാ ഇല്ലേ, ആണ്ട കൂവുന്നുണ്ട്
ദേ അത് പോകുന്നുണ്ട് കേട്ടോ. ഏ
ലൈറ്റ്.
തീർന്ന് കാണും, ചാർജ് തീർന്ന് കാണും.
ആ അതാ എന്തായാലും ലൈറ്റൊക്കെ ഇടുമ്പോഴേ നിർത്തിയില്ലേ?
ആ
ഫ്രിഡ്ജ് നിർത്തിയേക്കാൻ പറ്റായിരുന്നോ?
ഫ്രിഡ്ജ് ഇല്ല,
ഇല്ലേ? ആ ആ ഇൻവേർട്ടർ കൂവുന്നോണ്ടാ കേട്ടോ.
കരണ്ടില്ല, കരണ്ടില്ല മക്കളെ.
എന്നാ ചെയ്യാനാന്ന് പറഞ്ഞു. ഞങ്ങളുടെ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ.
ഇതണ്ട, ആരാ നോക്ക്, വീഡിയോ കോൾ വിളിച്ചു.
ഏ ഓ ഇതുണ്ട് എൻ്റെ കൊച്ചിൻ്റെ കൂട്ടുകാരി അയന ഫോൺ വിളിച്ചേക്കുന്ന കണ്ടോ?
പേരമ്മ കാണിച്ചു കൊടുക്കും.
നോക്കിയേക്ക് അയനക്കുട്ടിയെ. ദേ ഇന്നത്തെ യൂട്യൂബിൽ അയനയുണ്ട് കണ്ടോ? ഈ കുട്ടിയെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ?
പേരമ്മ കാണിച്ചു കൊടുക്കും.
അവൻ ഞാൻ അയനെ ഒന്ന് നോക്കട്ടെ. ദാ ഇതാണ് എൻ്റെ ചേച്ചി കേട്ടോ.
ഹായ്.
ഇത് കണ്ടോന്നേ, ഇവിടെ റെസ്റ്റ് എടുക്കുന്ന കണ്ടോ. ഇത് എവിടുന്ന് വന്ന പൂച്ചയാടി? നീ നീ പോവാണ് എന്നെ കണ്ട് പേടിച്ചു പോയി കേട്ടോ പാവം. ഇത് കണ്ടോ നമ്മുടെ അജിക്കുട്ടിയുടെ പൂക്കൾ കണ്ടോ? നോക്കിക്കേ, ഉണ്ടോ ഉണ്ടോ? ഓ പൂക്കൾ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. ഉണ്ടോ? അടിപൊളി. പഴേ ഇവിടെ എന്തൊക്കെ കറിയാന്ന് കാണണോ നിങ്ങൾക്ക്? ദേ ഇതിച്ചിരി ഉറങ്ങി, ഇന്നലെ ഒന്ന് ഉറങ്ങിയിട്ടാണ് അയലക്കറി. ഒരു കുഴപ്പമില്ല, എത്ര ഉറങ്ങിയാലും നമുക്കിഷ്ടമുള്ള കറിയാണ് ഇത്. നമ്മൾ ദാ ഇഞ്ചി പച്ചമുളക് എല്ലാം ചതച്ച് ഓട്ടിട്ട മോര്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ അങ്ങനെയൊക്കെ കൂട്ടുന്നത്.
അവിയൽ ഉറങ്ങിയതാണേ.
അവിയൽ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു ഇവളുടെ വീഡിയോ അവിയൽ വെക്കുന്നത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇന്ന് ഇച്ചിരി ഉറങ്ങിയ ഒരു അവിയലിൻ്റെ ശകലം കാണും. പക്ഷെ ഇത്ര അവിയലുണ്ട് കേട്ടോ അവിയൽ. അപ്പോൾ കേട്ടോണം നിങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. ഏ ഇതാണെങ്കിൽ പാവയ്ക്കും അച്ചിങ്ങയും കൂടെ മെഴുക്കോരട്ടി. ഇത് തുറക്കുന്നില്ല. സാമ്പാർ. ഇത് നമ്മുടെ പുളിശ്ശേരി ഇല്ലാത്ത ജീവിതം ഇല്ല, ചുക്കില്ലാത്ത കഷായം എന്ന് പറയുന്ന പോലാണ് പുളിശ്ശേരി ഇല്ലാത്ത ജീവിതം ഇല്ല.
അതിനെ നീ കാണിച്ച കണ്ടു.
കണ്ടോ, നോക്കിക്കേ, ഞങ്ങൾക്കെല്ലാം കൂടോത്രം ചെയ്ത പുളിശ്ശേരിക്കകത്ത്.
ആ ചമ്മന്തി രാവിലത്തെ അടച്ചു വെച്ചിരിക്കുന്നു.
ഇതാണെങ്കിൽ ഇത് ചമ്മന്തി കേട്ടോ, സോറി തെറ്റിപ്പോയി. ദാ ഇവിടെ ഓ എനിക്ക് തുറക്കുമ്പോ തന്നെ എന്നെ എന്നെ അങ്ങോട്ട് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല ഇത് കണ്ടിട്ട് മത്തി വറുത്തത്. ഇതാണെങ്കിലോ ഓ ഇതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ കാണുമ്പോൾ ഇഷ്ടമാണ്, പക്ഷെ തിന്നത്തില്ല.
എനിക്ക് ഇഷ്ടമായി.
ചിക്കൻ കറി എന്തൊക്കെയാണ്, എനിക്ക് വയ്യ. നോക്കിക്കേ, എല്ലാം അടുക്കി പെറുക്കി വെച്ചേക്കുവാണേ. കണ്ടോ, നല്ല രസമല്ലേ കാണാന്. അപ്പം ഇന്ന് ഇതൊക്കെയാണ്, ഇത്രയും കറികളുണ്ട് നമുക്ക്. എന്നാ പറയാനോ, ഇത്രയും കറികളും കൂട്ടി ഇന്നൊരു ചോറൂണുണ്ട്. ഞങ്ങള് ഞങ്ങളെല്ലാം ഇങ്ങനെ ആരേലും വരുന്നെന്ന് കേൾക്കുമ്പോ പിന്നെ ഭയങ്കര ടെൻഷനാട്ടോ. ഇതേ നമ്മളതിനകത്തും കാണുന്നു, ഇതേ നമ്മൾ ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, അവളിങ്ങനെ വെച്ച് കാണിക്കുന്ന കണ്ടോ, കണ്ടോ, ദേ ദേ നമ്മളെ കാണുന്ന നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ, കണ്ടോ അല്ലേ?
അത് ഓണല്ല, അത് ഓണല്ല, അത് ഓഫാ. ആ ആ ആ ആ ശരിയാ. ഉം.
ഒരു പ്രത്യേക വെറൈറ്റി കാഴ്ചകൾ ഇതൊക്കെ കണ്ടോ. അങ്ങനെ ഞങ്ങള് ഇനി ഇനിയത്തെ വിശേഷങ്ങൾ ഇന്ന് ഉച്ചവരെ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളല്ലേ കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നാളെ ഒരു ആരും മുടക്കരുത് കേട്ടോ. ആരും വീഡിയോ കാണാതിരിക്കല്ലേ, വൻ നഷ്ടായിരിക്കും നാളത്തെ. അതുകൊണ്ട് ഇന്നത് പിടിച്ചു വെച്ചിട്ട് നാളെ അത് ഇടും. ഇന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. രാജമ്മേ ഇവിടെ വന്നേ. ആഹാ, അഹങ്കരിച്ചു കിടങ്ങറെ പോയതിനോട് കൂടി ഭയങ്കര ഗമ വന്നു.
കണ്ട കണ്ട കണ്ട
ആ ഗമ.
എന്നാന്നറിയ, ഇനി വീട്ടിൽ ചെന്നിട്ട് പഠിപ്പിച്ചെടുക്കണ ഷോർട്ടൊക്കെ എന്റെ അതോ ഗതിയാ ഷോർട്ട് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ആ രണ്ടാമത്തെ മോട്ടറൊക്കെ ചെന്ന് നിന്നപ്പോ ഉണ്ടല്ലോ. ആ
കണ്ടോ, ഇന്നലെ പൊക്ക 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 കേട്ടോ, സുന്ദരി കുട്ടിയായിട്ട് എവിടെ ചെന്നാലും സുന്ദരിയല്ലേ അല്ലേ.
ആ ശരി. ആ ആ.
അപ്പൊ ഞങ്ങളെ ഇന്നലത്തെ ഒരു കാര്യം പറയാൻ മിണ്ടണ്ട പോയി. ഇന്നലെ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാ കിടന്നത്, ഇവളും ഞാനും അമ്മയും കൂടെ ഏ കിടന്നത്. പിള്ളേരെല്ലാം ഒന്നിച്ച് താഴത്തെ റൂമിൽ, ചേട്ടന്മാർ രണ്ടുപേരും ഒരു റൂമിൽ. അപ്പം അമ്മ ഞങ്ങളെക്കാൾ മുമ്പ് പോയി കിടന്നു. തല തുണിയെല്ലാം ഇട്ട് ഞങ്ങളോട് പറഞ്ഞു ഫാൻ ഇട്ടോ കുഴപ്പമില്ല, ഞാൻ തല തുണി ഇട്ടോളാന്ന് പറഞ്ഞു. ചെവി ഇച്ചിരി കുറവ്, ചില ചില കാര്യത്തിന് ചെവി കേൾക്കാത്ത നല്ലതാ. ഏ എന്നിട്ട് ഞങ്ങൾ എന്നാ എന്നറിയാവോ, എ സി പതുക്കെ ഉറങ്ങിക്കിടന്നപ്പോ എ സി ഇട്ടു. ഒരു കുറെ കഴിഞ്ഞപ്പോ അല്ലേ, കുറെ കഴിഞ്ഞപ്പോ എടി നിങ്ങൾ എ സി പോലെ എവിടെ നിന്ന് ഈ തണുപ്പ് വരുന്നേ?
ഏ ഇട്ടിട്ടുണ്ടോടി?
ആ ഒരു രക്ഷയില്ല, ഞങ്ങൾ ഇട്ടിട്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞു. നേരെ മുമ്പ് ഇതിന്റെ ലൈറ്റ് നല്ല ഇതല്ലേ കാണുമല്ലോ രാത്രി. ഞാൻ എന്നാ ഇതെടി നമുക്ക് റിമോട്ട് എടുത്തിട്ട് ടക്ക് ഞങ്ങൾ കെടുത്തി. അപ്പൊ അവിടെ കെട്ടെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് തെറ്റ അച്ഛാ അമ്മയ്ക്കൊന്നും തോന്നാതിരിക്കാൻ ഞാൻ പറയാം, എടി സീറോ ബൾബ് എന്നാ കെട്ടുപോയോ? അത്രയ്ക്ക് ബുദ്ധിബോധമൊന്നും ഇല്ലല്ലോ, അത്രയും വയസ്സൊക്കെ ആയില്ലേ. ഈ പ്രായമുള്ള ഇതേ പ്രായക്കാരിപ്പൊ പറയും ഉം മുന്തിരി പുളിക്കോടി നിന്നെയൊക്കെ എന്നടി പഴുത്ത പ്ലാവില് താഴെ വീഴുമ്പോ പച്ചപ്ലാവിലിരുന്ന് ചിരിക്കുമല്ലോ.
ഉം ഇവളൊക്കെ ഉം ഉം
അതുപോലല്ല കേട്ടോ, ഇതൊക്കെ ഒരു രസമല്ലേ. ഞങ്ങൾക്ക് സഹിച്ചില്ലായിരുന്നു, ഞങ്ങൾ അമ്മയെ പറ്റിച്ച് എ സി ഇട്ടു.
ഇന്നലെ ഞങ്ങൾ പറ്റിച്ചു.
ഞങ്ങൾ എ സി ഇട്ടു. എ സി ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്തായിട്ടാ, ആ അവിടെ അല്ല, അവിടെ ആ ഇട്ട് വെച്ചേക്കുന്നതാണ്.
ഉടുപ്പില്ലാത്ത ചേട്ടൻ വന്നു.
എന്നിട്ട് പറ്റിച്ചു. അപ്പം ആ പറ്റീര് കഴിഞ്ഞ് നമുക്കിനി വീഡിയോ ഒന്ന് നിർത്തിയേക്കാം അല്ലേ. ഇന്നത്തെ വീഡിയോ അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിന് എന്നാ ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. നാളത്തെ വീഡിയോ സൂപ്പർ വീഡിയോ, അടിപൊളി. ടാറ്റാ.
ബൈ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ആദ്യം ഞാൻ അവളുമായിട്ട് നിന്നെടുത്താണ്, അപ്പോൾ അത് കിട്ടിയില്ല ലാസ്റ്റ് നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും നാളത്തെ വീഡിയോ കാണണം. അപ്പം നാളത്തെ വീഡിയോ സത്യമായ കാര്യം കാണണം. അപ്പം ഇനി പുതിയ വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.